Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മൾ മുമ്പേ ഒരു ചെന്നൈയിൽ ട്രിപ്പ് പോയിട്ടില്ലേനോ, അപ്പോൾ അതിന്റെ ഒരു പാർട്ട് 2 ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. ചെന്നൈയിലെ കാഴ്ചകളൊക്കെ കാണിക്കുന്നതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്കിതിൽ പറയാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് ദൂരേക്കൊക്കെ പോകുന്ന സമയത്ത് വളരെയധികം നമ്മൾ കെയർഫുള്ളായിട്ടും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും ഇരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നല്ല എട്ടിന്റെ പണിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ തിരിച്ചു വരുന്ന സമയത്ത്. അതിനെക്കുറിച്ചിട്ടും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. ഫസ്റ്റത്തെ ദിവസം തന്നെയാണ് കേട്ടോ അത്. ഞങ്ങൾ ചെന്നൈ പോയ അന്ന് വൈകുന്നേരമായിട്ടുണ്ട് ഇത്. അപ്പോൾ നമ്മുടെ കോഴിക്കോട്ടുകാരുടെ മിഠായി തെരുവൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു സ്ഥലമാണ് നമ്മുടെ ചെന്നൈയിലുള്ള ടി നഗർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറേ കാഴ്ചകളാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ നമ്മളവിടുത്തെ സാധനങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ അതൊക്കെ കിട്ടാനുണ്ടല്ലോ. പിന്നെ അതാ തൊട്ടടുത്ത് തന്നെ സ്റ്റീൽ പാത്രക്കട ഉണ്ട്. നാത്തൂനോട് ഞാൻ കഴിയുന്നതും പറഞ്ഞ് കയറല്ലേ കയറല്ലേ, കാരണം എനിക്കറിയാം എന്റെ സ്വഭാവം. ഈ പാത്രങ്ങളൊക്കെ കണ്ടാൽ ഒരു പ്രത്യേക തരം ഇൻട്രസ്റ്റാണ് അത് വാങ്ങാനൊക്കെ. അപ്പോൾ അതാ അവിടെ എത്തിയപ്പോൾ പിന്നെ കുറച്ച് ഒന്ന് രണ്ട് പാത്രങ്ങൾ വാങ്ങിട്ടോ. അപ്പോൾ കാര്യമായിട്ട് കയറിയ അവൾ ആകെ 2 സ്പൂണോ 2 എന്താ ചട്ടകം അങ്ങനെ എന്തോ വാങ്ങിയിട്ടുള്ളൂ ഇനി. പിന്നെ അവിടുന്ന് ഇറങ്ങി ഇതാ ഒരു തെരുവിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. അവിടെ കണ്ടില്ല മൈലാഞ്ചി വരെ വിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ നമ്മളെ മുറ്റത്തൊക്കെ ഉള്ള സാധനമാണ്. അപ്പോൾ അവരിതാ ഒരു കെട്ടാക്കിയിട്ട് കെട്ടിന് 10 രൂപ 20 രൂപ അങ്ങനെ എന്തോ ആണ്. പിന്നെ അതാ ഒരുപാട് ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ ഈ തെരുവിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയൊരു റേറ്റ് ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ, ചീപ്പ് റേറ്റ് ആയിട്ട് തന്നെയാണ്. പക്ഷേ കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് കേട്ടോ ഈ കച്ചവടം ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയോ ഈ അവിടെ മീൻ മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ ലേഡീസാണ് കച്ചവടം ചെയ്യുന്നതെന്ന്. അതേപോലെ തന്നെയാണ് തെരുവുകളിലൊക്കെ ഇവർ തന്നെയാണ് കേട്ടോ കച്ചവടം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലോണം ടയേർഡായിട്ടുണ്ട്. ഇനി പകൽ മുഴുവനും ഈ നടത്തവും അലച്ചിലും ഒക്കെ തന്നെയല്ലേ. പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അവിടെ കൂടുതലും റെയിൽവേ വഴി, റെയിൽവേ പിന്നെ ട്രെയിൻ വഴി തന്നെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. ചെറിയ പൈസയേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനി ചെറിയ പൈസ വെച്ചാൽ എന്താ പറയുക 5 രൂപ 6 രൂപ 10 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ പിന്നെ അതിന്റെ അടുത്തുനിന്ന് ഇവർ എന്താ മധുരട്ട ഐസ്ക്രീമും അതും ഇതൊക്കെ വാങ്ങി കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഐസ്ക്രീം വേണ്ട പറഞ്ഞു ചായ വാങ്ങി കഴിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ടീ ബാഗൊക്കെ ഇട്ടുള്ള ചായയാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണ ചായന്റെ ഒരു ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ട്രെയിനൊക്കെ എത്താനായിട്ടുണ്ട് ഇനി. അപ്പോൾ നാത്തൂന്റെ മോളെ താമസ സ്ഥലത്തേക്കാണല്ലോ ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ അതാ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ ആ ഒരു സ്റ്റേഷനിലൊക്കെ ഉള്ളത്. പിന്നെ അത് എപ്പോഴും നമ്മുടെ നാട്ടിൽ ബസ് വരുന്ന മാതിരിയാണ് കേട്ടോ അവിടെ ട്രെയിൻ വരുന്നത്, ലോക്കൽ ട്രെയിനാണ്. അപ്പോൾ ഇത് കുറച്ചധികം ദൂരമുണ്ട് അവളെ സ്ഥലത്തേക്ക്, 1.5 മണിക്കൂർ എങ്ങാണ്ടുണ്ട്. അപ്പോൾ അതിന് റേറ്റ് വന്നത് 15 രൂപയാണ് കേട്ടോ ടിക്കറ്റിന് ഓരോരുത്തർക്കും.
പിന്നെ അതാ അവിടേക്കുള്ള ട്രെയിനൊക്കെ കയറി. ആ ട്രെയിനിൽ കയറി ആ 1.5 മണിക്കൂർ നല്ല ഇതായിന് കേട്ടോ കാണാനായിട്ട്. കാരണം ഒരുപാട് കച്ചവടക്കാർ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കളിക്കുന്നുണ്ട്. ഇനി ഈ സ്ത്രീകൾ തന്നെയാണ് കേട്ടോ കൂടുതലും. അതിലിടക്ക് ഒന്ന് രണ്ട് ആണുങ്ങൾ വന്ന് കച്ചവടം ചെയ്തു പോയി. പക്ഷെ അതിനൊന്നും ഒന്നും വാങ്ങാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ ദൂരെ നമ്മളെ നാടൊക്കെ വിട്ട് ദൂരെ നാട്ടിലൊക്കെ പോകുമ്പോൾ ഇതേ ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചാൽ വയറിനൊക്കെ പണി കിട്ടിയാൽ പിന്നെ ഭയങ്കര പ്രശ്നമാവുമല്ലോ, യാത്ര തന്നെ ബോറായിപ്പോവും. അതുകൊണ്ട് അവിടെ അതിലും ഈ ട്രെയിനിലുള്ള ആളുകൾ മൊത്തത്തിൽ ഈ വർക്ക് ചെയ്തിട്ട് തിരിച്ചു പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവർ ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആളുകൾ ഓരോന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. എന്തോ പൈനാപ്പിളൊക്കെ കണ്ടപ്പോൾ ഒരു കൊതി പോലും തോന്നിയില്ല കേട്ടോ. എന്താ നാടൊക്കെ മാറി, എവിടുത്തെ ഒരു എന്താ അറിയില്ലല്ലോ, നമ്മൾ അവിടുത്തെ സാധനങ്ങൾ വൃത്തി ഉണ്ടാവുമോ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങിയില്ല. പിന്നെ വേറൊരു പെണ്ണ് വന്നിട്ടുണ്ട്, ഈ പച്ചക്കറിയൊക്കെ വിൽക്കുന്നുണ്ട്, തക്കാളി അങ്ങനത്തെ സാധനങ്ങൾ, ഫ്രൂട്ട്സ്. ഇതന്നെ നല്ല രസമുണ്ട് ഇനി കാണാനായിട്ട്. ട്രെയിൻ ഇറങ്ങിയിട്ടും പിന്നെ അവളുടെ സ്ഥലത്തേക്ക്, താമസ സ്ഥലത്തേക്ക് പിന്നെയും വണ്ടി വിളിച്ചൊക്കെ പോകാണ്ട് കേട്ടോ. ഈ സ്ഥലപ്പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോഴൊക്കെ നമ്മൾ പോകുന്ന സമയത്തൊക്കെ നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ വോയിസ് എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ ഒന്നുമില്ല. പിന്നെ അത് ആ ഫ്ലാറ്റിലേക്കാണ് വന്നത്. പിന്നെ അപ്പോൾ അതാ രാത്രി നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിനി. നമ്മൾ റൂമിലെത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. റൂമിലെത്തിയതിൻ്റെ ശേഷം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. ഞങ്ങൾ തന്നെ പിന്നെ ചെന്നതിന് ശേഷം ഫുഡൊക്കെ ഉണ്ടാക്കി. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അതാ അവിടുന്ന് ആ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം കണ്ടില്ലേ ഒരുപാട് ലൈറ്റുകൾ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ പാർക്കോ അങ്ങനെ എന്തോ ആണെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ അപ്പോൾ മോള് പറഞ്ഞതാണ് അപ്പോൾ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള ഓരോ പ്ലോട്ടുകളാണെന്ന്. അപ്പോൾ പകൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ രാത്രി കാണുമ്പോൾ ഇങ്ങനെയാണ് കാണുക. പിന്നെ അത് ആ റൂമൊക്കെ ആണ് കേട്ടോ. അത് 3 റൂമാണ് ആ ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഡൈനിങ് ഹാളും ബാത്റൂമും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു ചെറിയ കിച്ചണ് വളരെ ചെറുതാട്ടോ. ആ കിച്ചൻ്റെ അപ്പുറത്ത് ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ ഇട്ടത്. പിന്നെ അതാ രാവിലെ ആയപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ അത്. നല്ല രസമുണ്ടായിന് കേട്ടോ. രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിനി. പിന്നെ ചെന്നൈയിൽ ചൂടാണെന്നാണ് പൊതുവേ പറയില്ല, പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിനി. മോള് താമസിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഏരിയ, അപ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. അപ്പോൾ തമിഴ്നാട്ടിലാണല്ലോ കൂടുതൽ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നത്. ഒരുപാട് ഫാക്ടറികളും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇതാ പുറത്തു നിന്നൊക്കെയുള്ള ഒരുപാട് ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ടല്ലോ. അത് സാധാരണ എല്ലാ ഉദ്യോഗസ്ഥന്മാരും പിന്നെ വർക്കേഴ്സും അങ്ങനെ എല്ലാവരും താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല റെൻ്റുള്ളൊരു ഫ്ലാറ്റാണിത്. 50,000 രൂപയാണ് ഒരു മാസത്തെ റെൻറ്റ് എന്ന് പറഞ്ഞ്. ഇവളെ കൂടെ ഒരു 3-4 കുട്ടികളും കൂടി ഉണ്ട് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ അവരെ ഒന്ന് കാണിക്കാവുന്നതാണ്. പിന്നെ അതാ രാവിലെ പുട്ടും കടലക്കറിയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഉച്ചക്കിലേക്കുള്ള ചോറും ഞങ്ങൾ പൊതിഞ്ഞ് കെട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റാണ്. അതുപോലെ മര്യാദക്ക് ഭക്ഷണം ശരിക്കും വയറ്റിലെത്തുകയില്ല. പിന്നെ ഞങ്ങളവിടെ പുട്ടും കുറ്റി അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതിനോണ്ട് ഇഡ്ഡലി പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടൊക്കെ പൊടിയൊക്കെ നനച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടിലിട്ടിട്ടാണ് പുട്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ പുട്ടായതുകൊണ്ട് എങ്ങനെയും ചുടാലോ നമുക്ക്, ഇഡ്ഡലി ഈ പുട്ടും കുറ്റി തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. പിന്നെ ദേ ഈ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ, അവിടെ മന്തിയൊക്കെ പാർസൽ വാങ്ങുന്ന ഈ ഒരു ബക്കറ്റിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ ചെറിയ ചെറിയ സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ കുട്ടികൾക്ക്. അപ്പോൾ ഇവർ ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ ഉള്ളത്, ക്യാൻറ്റീനൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ ഇപ്പോൾ ഇവർ ലീവുള്ള ദിവസം ഞായറാഴ്ച അതേപോലെ ലീവുള്ള ദിവസമൊക്കെ ഉണ്ടാവില്ല, അപ്പോഴൊക്കെയാണ് ഇവരെ കുക്ക് ചെയ്യൽ. അതുകൊണ്ട് ഒരുപാട് നമ്മുടെ അടുക്കളയിലൊന്നും കാണുന്ന അതേപോലത്തെ ഒരുപാട് കുപ്പിയോ പാത്രങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ, എന്താ വെച്ചാൽ അത്യാവശ്യം വേണ്ട അത്ര തന്നെ ഉള്ളൂ അത്. പിന്നൊക്കെ തന്നെ ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഓല് പോയത്. ഞങ്ങളിപ്പോൾ ഒരു ദിവസം പോയപ്പോൾ ഉള്ള കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ അത് അവിടുത്തെ ചായക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ അവിടുത്തെ ചായപ്പൊടീന്റെ ഇതാണെന്ന്, ചായപ്പൊടിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടാണ് എന്നൊക്കെയാണ്. പക്ഷേ അവിടുത്തെ പാലിനാണ് കേട്ടോ പ്രത്യേകത, നല്ല കട്ടിയുള്ള നല്ല കൊഴുപ്പുള്ള പാലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചായക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചായ പോലെ തന്നെയാണ് പുറത്തുനിന്നൊക്കെ കുടിക്കുമ്പോഴും നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ. നമ്മുടെ നാട്ടിലത്തേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. പിന്നെ ഇതാ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ചോറും കറികളും ചമ്മന്തിയും ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. ചായ കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഡ്രസ്സൊക്കെ മാറ്റി പോകാനുള്ള പരിപാടി. അപ്പോഴേക്കും നാത്തൂന് അവിടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതാ ഈ നന്നായി പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചാൽ. അപ്പോൾ അവൾ പറയുക, നമ്മൾ മക്കളോടാണല്ലോ പറയുക അവിടെ വൃത്തികേടാക്കി ഇവിടെ വൃത്തികേടാക്കിയെന്ന്. അപ്പോൾ നമ്മൾ ചെന്നിട്ട് ഇനിയിപ്പോൾ അവരെ കിച്ചണൊക്കെ ഒന്ന് വൃത്തികേടാക്കി പോകണ്ട, അമ്മമാർ വന്നിട്ട് വൃത്തികേടാക്കി എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം ബാക്കിയുള്ള ക്ലീനിങ്ങിലാണ് കേട്ടോ അവൾ നാത്തൂന്. പിന്നെ കൂടുതലായിട്ട് ഞാൻ ആ റൂമുകളൊന്നും കാണിക്കാത്ത അവിടെയൊക്കെ കുട്ടികൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മോശമാണല്ലോ അപ്പോൾ അവരൊക്കെ ഒന്ന് എടുക്കണം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ഒന്ന് കാണിക്കാഞ്ഞത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, കിച്ചണൊക്കെ നല്ല അടിപൊളിയാക്കി അവൾ തുടക്കി ആക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് പുറപ്പെടാനുള്ള പരിപാടിയിലാണ്. ബാഗും പെട്ടിയും എന്തൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ സെറ്റപ്പായി ഇറങ്ങുകയാണ് കേട്ടോ. നല്ല ഹാപ്പിയിലൊക്കെയാണ് നമ്മൾ ഇറങ്ങിയതൊക്കെ. പക്ഷേ കുറച്ച് സ്ഥലമൊക്കെ കണ്ട് പിന്നെ അതേപോലെ രാജീവ് ഗാന്ധിന്റെ ഒരു സ്ഥലമുണ്ട്, രാജീവ് ഗാന്ധിനെ കൊന്ന സ്ഥലം ശ്രീ പെരുമ്പത്തൂരാണ്, നമ്മൾ ഈ തമിഴ്നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഫസ്റ്റ് പോണത്. ഫസ്റ്റ് ഇടങ്ങേറ് അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മൾ ഓളെ ഫ്ലാറ്റിന്റെ ബാക്ക് തന്നെ ഉണ്ട് നല്ലൊരു ഗാർഡൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഗാർഡനും നല്ലൊരു പാർക്കും അങ്ങനത്തതൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫ്ലാറ്റ് കണ്ടിട്ട് ശരിക്കും ഞങ്ങളെല്ലാവരും അന്തം വിട്ടിക്കണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ടൈപ്പ് അല്ലല്ലോ ഉള്ളത്.
അതിൽ ഫുള്ളും ഈ ജോലി ചെയ്യുന്നവരും അവരുടെ ഫാമിലിയും അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണത്. വാച്ച്മാനും പിന്നെ അങ്ങനെ ആർക്കും പെർമിഷനൊന്നും ഇല്ലാതെ അകത്തേക്ക് കടക്കാനൊന്നും പറ്റില്ല. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പാർക്കിലേക്കല്ല കേട്ടോ പോയത്, നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ എത്തി ഒരു കാൽ ഭാഗമൊക്കെ എത്തിയതിന് ശേഷമാണ് അവൾ പറയുന്നത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് ബാക്കിൽ ഇങ്ങനെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ള സ്പേസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് വീണ്ടും റീൽസും ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നിന്നതാണ് കേട്ടോ കുറച്ച് സമയം. അപ്പോൾ ഒരുപാട് സമയമില്ല, നമുക്കിങ്ങനെ ലേറ്റായി കൊടുക്കുകയാണ്. നേരത്തെയാണ് ട്രെയിന്, 4 മണിക്കാണ്, 4:20-നാണ് ട്രെയിന്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു ജഗപൊകയായിരിക്കുമല്ലോ. അപ്പോൾ കൂടുതൽ കാഞ്ചീപുരമൊക്കെ പോകണം എന്നൊക്കെയുള്ള പ്ലാനോട് കൂടിയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഈ ട്രെയിനിൻ്റെ സമയം അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ അത്. ആ ബാക്ക് ഭാഗം ഞാൻ പറഞ്ഞില്ല, ഒരു ഗാർഡനും പിന്നെ അതെന്തോ ഒരു പ്രത്യേക ഏരിയ ആണത്. പിന്നെ അതല്ല, നമ്മുടെ ആ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് പ്ലാനിങ് ഉണ്ടെങ്കിൽ നേരെ ലിഫ്റ്റ് ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇറങ്ങുക. പക്ഷേ നമ്മൾ ആ ഒരു പ്ലാനിങ് ഇല്ലേനല്ലേ, നമുക്കറിയില്ലല്ലോ. പിന്നെ ഒരു 3:30 മണിയാകുമ്പോഴത്തേക്കും സ്റ്റേഷനിലേക്ക് എത്തണം. അതിൻ്റെ മുന്നേ തന്നെ അവിടെയുള്ള കാഴ്ചകൾ അത്യാവശ്യം തൊട്ടടുത്തുള്ള ഏരിയ ഒക്കെ കാണാമെന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ്. നന്ന രാവിലെ 7 മണിക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചേനി. പക്ഷേ നമ്മൾ ഇറങ്ങുമ്പോഴേക്കും 9 മണി ആയിട്ടുണ്ടേനി. പിന്നെ അതാ രാത്രി ഞാൻ കാണിച്ചു തന്നിനി ആ സ്ഥലമാണ് കേട്ടോ അപ്പോൾ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റുകളുള്ളതെന്ന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നടക്കാൻ തുടങ്ങി. ഒരു അരമണിക്കൂറെങ്കിലും നടന്നിട്ടുണ്ടാവും. ഇത് അവിടുത്തെ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത്രയും സമയമായിട്ട് അത് പറയുന്നില്ലല്ലോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും ഉള്ളതാണ് നമ്മുടെ കൂടെ ഉള്ളവർ. അപ്പോൾ ആരെങ്കിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുക അല്ലെങ്കിൽ പോകാനുള്ള അറേഞ്ച് ചെയ്യുക യാത്രക്കുള്ള, അപ്പോൾ അവരിതൊക്കെ ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയ്യും കെട്ടി നമുക്കിതൊന്നും അറിയില്ല, നമുക്കിതൊന്നും അറിയണ്ടെന്നുള്ള ഭാവത്തിൽ നമ്മളിരിക്കും. പക്ഷേ നമ്മളങ്ങനെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും പണി കിട്ടും. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തോലും മാത്രമല്ല, എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. 4:30 മണിക്കാണ് ഞങ്ങൾക്ക് ട്രെയിന്. പക്ഷേ നമ്മൾ 3:30 മണിയായപ്പോഴത്തേന് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമാണ് നമ്മൾ കയ്യിലെടുത്ത ചോറും കറിയൊക്കെ എടുത്ത് കഴിച്ചതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ വാങ്ങി ഈ ട്രെയിനും കാത്ത് ഇരിക്കുകയാണ്. 4:20-നുള്ള ട്രെയിനും കാത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ 4:15 ആയപ്പോൾ ട്രാക്ക് മാറി ഓടുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞില്ല. എങ്ങനെ എന്തോ ഒരു അനൗൺസ്മെൻറ്റിൻ്റെ ചെറിയൊരു ശകലം കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾ ഓടി. ഒരുപാട് ട്രാക്കുണ്ട്, മെയിൻ സ്റ്റേഷനാണ്, സെൻട്രലാണ്. അപ്പോൾ സെൻട്രൽ സ്റ്റേഷനിലാകുമ്പോൾ മെയിനായിട്ട് ഒരുപാട് എന്താണ് ട്രെയിന് വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ നിൽക്കണം. പക്ഷേ നമ്മൾ ആ ഒരു 4-5 ട്രാക്ക് ഇങ്ങനെ മറികടന്ന് ഓടി ഓടി എത്തുമ്പോൾ അങ്ങനെ ട്രെയിൻ എടുത്തുപോയി. ട്രെയിൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ആകെ വിഷമവും ബേജാറും പിന്നെ എനിക്കൊക്കെ കൈയൊക്കെ വിറക്കി എന്ത് ചെയ്യും. നമ്മുടെ നാട്ടിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ മിസ്സായി പോകുന്നെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു പോന്നാൽ മതി. പക്ഷേ നമുക്കറിയാത്തൊരു സ്ഥലത്തെത്തിയിട്ട് നമ്മൾ അങ്ങനെ ഈ ട്രെയിനൊക്കെ മിസ്സാകാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ബസ്സൊക്കെ എടുത്ത് വരാൻ 1500 രൂപ, 1600 അങ്ങനെ കണ്ട റേറ്റൊക്കെ ഞങ്ങൾ നോക്കി. ഞങ്ങൾ 3 ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഇതാ പറയുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതാ ഈ ഒരു കാര്യം കാണിച്ചു കേട്ടോ. ഈ നമ്മൾ ശ്രീ പെരുമ്പത്തൂർ ചെന്നതാട്ടെ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സ്ഥലത്ത്. പക്ഷെ അവിടെ ഫോണിൽ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല ഇനി, ഞങ്ങൾക്കറിയില്ല ഇനി. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ അത്. ഒരിക്കലെങ്കിലും നിങ്ങൾ വരാൻ ചാൻസ് കിട്ടുമ്പോൾ പോയി കാണാൻ മറന്നു പോകരുത്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഫോൺ വാങ്ങിയിട്ട് ഒക്കെ ഡിലീറ്റ് ചെയ്ത്. ഫസ്റ്റ് തന്നെ ദുശകുനം അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി തിരിച്ച് പോരാൻ നേരം പിന്നെ 8 മണിക്കുള്ള ലോക്കൽ ട്രെയിനാണുള്ളത്. പിന്നെ നമ്മൾ അങ്ങനെ പോരാന്ന് വിചാരിച്ചിട്ട് ലോക്കൽ ട്രെയിൻ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സീറ്റ് കിട്ടാനും എല്ലാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് നാട്ടിലേക്ക് തിരിച്ചെത്തിയല്ലേ പറ്റുള്ളൂ. പിന്നെ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അത് പിന്നത്തെ കാര്യങ്ങളൊന്നും ഞാൻ കുറേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മൈൻഡ് ആകെ ഇതായിപ്പോയല്ലോ. പിന്നെ പകൽ കാണാൻ പറ്റാത്ത ഈ ഒരു സംഭവം ഞങ്ങൾ രാത്രി പോയി കണ്ടിട്ടോ. അവിടുത്തെ മെയിൻ ആൾക്കാരുടെ ശവകുടീരും അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. കരുണാനിധിൻ്റെ ശവകുടീരും അവിടുത്തെ പാർക്കൊക്കെയാണ് കേട്ടോ. അത് പിന്നെ നമ്മൾ കുറഞ്ഞ സമയം പിന്നെ 4:30 മണി മുതൽ 8 മണി വരെ അവിടെ വെറുതെ ഇരിക്കേണ്ടത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ രാത്രി മറീന ബീച്ചൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പകലത്തെ ഹാപ്പിയൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ എത്തിപ്പെടുക ഒന്നും അറിയില്ലല്ലോ, സീറ്റ് കിട്ടുമെന്ന്. എന്തോ ഭാഗ്യത്തിന് സീറ്റൊക്കെ കിട്ടി. പക്ഷേ എൻ്റെ ഓളെയും നാത്തൂൻ്റെ ഒക്കെ ചെരുപ്പൊക്കെ പോയി. ആകെ എന്താ പറയുക, വശം കെട്ടിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. പോകുമ്പോഴും പോയ സമയമൊക്കെ നല്ല അടിപൊളി തന്നെ. ഇനി യാത്രയൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇനി തിരിച്ചു വരുമ്പോഴാണ് നമ്മളാകെ പെട്ടത്. നമ്മളിനി നമ്മളെ നാട്ടിൽ തന്നെ ആണെങ്കിലും ദൂരെ നാട്ടിലാണെങ്കിലും ഒക്കെ എപ്പോഴും നല്ല കെയർഫുള്ളായിട്ട് തന്നെ നിൽക്കണം. മറ്റുള്ള കൂടെ ഉള്ളവർ ശ്രദ്ധിക്കും എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി നമ്മൾ നിൽക്കുകയേ ചെയ്യരുത്. ലോക്കൽ ട്രെയിനിൽ കയറിയാൽ നല്ല തിരക്കാണല്ലോ. അപ്പോൾ പാലക്കാട് കഴിയുന്ന വരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇരുന്നതൊക്കെ. പക്ഷേ പാലക്കാട് എത്തിയപ്പോഴാണ് നല്ല തിരക്ക് കൂടി. എൻ്റെയും നാത്തൂൻ്റെയും ചെരുപ്പ് ഒക്കെ പോയി. നല്ല പുതിയ ചെരുപ്പൊക്കെ ഇനി വാങ്ങിയിട്ടുള്ളത് അതൊക്കെ പോയി. ആകെ പ്രശ്നത്തിലായും കൊണ്ടാണ് തിരിച്ചു വന്നത്. ഞാനാണെങ്കിൽ 2-3 ദിവസം കിടപ്പിലുമായി, കഫക്കെട്ടും ജലദോഷമൊക്കെ വന്നിട്ട്. പോകുന്ന സമയത്ത് നമ്മൾ ഏത് നാട്ടിലേക്കായാലും നല്ലോണം ശ്രദ്ധിച്ചിട്ട് നമ്മുടെ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ തന്നെ ഒരു നല്ല ഡ്രസ്സ് അല്ലേ പാർട്ടി വെയറോ അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇട്ട് പോകരുത് കേട്ടോ. പക്ഷേ ഞാനതൊന്നല്ല ഇട്ട്. എന്നാലും അതേപോലെ തന്നെ പുതിയ ചെരുപ്പോ പുതിയ ഷൂ അതൊന്നും അതും ഇടരുത്. കാരണം എന്താ വെച്ചാൽ എവിടെ വെച്ചിട്ടാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ച് വരിക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കൂല. അപ്പോൾ അത് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.